Hello all. കഴിഞ്ഞ വർഷം, അതായത് 2022-ൽ K-TET Arabic പെഡഗോജിയിലെ ചോദിച്ചിട്ടുള്ള 30 ക്വസ്റ്റ്യനിൽ 15 ക്വസ്റ്റ്യൻസ് നമ്മൾ പാർട്ട് 1 സെഷൻസിൽ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ അതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, 16-ാമത്തെ ക്വസ്റ്റ്യൻ മുതൽ 30-ാമത്തെ ക്വസ്റ്റ്യൻ വരെയാണ് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്താ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്? മീസത്ത് അൽ ഖത്തുൽ ജയ്യിദ് അൽ ഹസൻ. എന്താ ഖത്ത്? ഖത്ത് എന്ന് പറഞ്ഞാൽ എഴുത്ത്, ലിപി. അപ്പം നല്ലൊരു എഴുത്തിൻ്റെ പ്രത്യേകതകൾ, ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. എന്താണ് നല്ലൊരു എഴുത്തിന് വേണ്ടത്? അൽ ഖബർ ബൈന ഹജ്മുൽ ഹുറൂഫ്. ഈ അക്ഷരങ്ങളുടെ സൈസ്, വലിയ അക്ഷരങ്ങൾ എഴുതി കൊടുത്താലോ? അപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട് കുറേ അക്ഷരങ്ങൾ, ഇത് വലിയതാക്കി കൊടുത്താൽ അതാണോ വേണ്ടത്? അത്തനാസുഖ് ബൈന ഹജ്മുൽ ഹുറൂഫ്, അക്ഷരങ്ങളുടെ സൈസിനിടയിൽ തനാസുഖ് എന്ന് പറഞ്ഞാൽ ഒരു യോജിപ്പ്, ഒരു ഇണക്കം വേണം. അതായത് ഹെഡിങ്ങിന് കുറച്ച് വലിയ സൈസ്, അത് കഴിഞ്ഞ് അതിന് താഴെയുള്ളത് കുറച്ച് ചെറിയ സൈസ്, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സബ് ഹെഡിങ് മറ്റൊരു സൈസ്, അങ്ങനെ വൃത്തി വേണം. Then അത്തഫാവുത്ത് ഫി ഹജ്മുൽ ഹുറൂഫ്, അക്ഷരങ്ങളുടെ സൈസ്, ഹജ്മ് എന്ന് പറഞ്ഞാൽ സൈസിനാണ് കേട്ടോ പറയാ. തഫാവുത്ത് ഏറ്റപ്പറ്റലുകൾ ഉണ്ടാകുന്നതിന് പറയാം. അപ്പൊ ഹജ്മ് എന്ന് ഞാനിവിടെ എഴുതുകയാണെങ്കിൽ ഏറ്റപ്പറ്റലുകൾ ഉണ്ടാവുന്ന എങ്ങനെ? ഹ ഇതാക്കി ജീം മീം ഇങ്ങനെ എഴുതുമ്പോൾ അതിനൊരു വൃത്തി വരുന്നില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഏറ്റപ്പറ്റലുകൾ വരുന്നതാണോ നല്ലൊരു എഴുത്ത്? അതുപോലെ അസ്സഅർ ഫി ഹജ്മിൽ ഹുറൂഫ്, അക്ഷരങ്ങളുടെ സൈസ് ചെറുതാവുക, എങ്ങനെ ഇങ്ങനെ ചെറുതാക്കി എഴുതി. ഇതുകൊണ്ട് നിങ്ങൾക്കൊരു കാര്യം ഉണ്ടാവുന്നുണ്ടോ? വലുതാക്കി എഴുതുമ്പോൾ ഇങ്ങനെ എഴുതുമ്പോൾ അവിടെ അതിൻ്റെ വൃത്തി പോയില്ലേ? അപ്പൊ ഇവിടെ ഏറ്റവും യോജിച്ച ആൻസർ ഏതാണ് വരുന്നത്? അത്തനാസുഖ്, അതായത് തനാസുഖ് ബൈന ഹജ്മുൽ ഹുറൂഫ്, അക്ഷരങ്ങളുടെ ഇടയിൽ എന്താണ് നല്ലൊരു യോജിപ്പ് വേണം അല്ലേ? ഓരോ ഹെഡിങ്ങിന് ഹെഡിങ് കുറച്ച് വലുതായിട്ട് കൊടുക്കുക, അതിന് താഴെയുള്ളത് കുറച്ച് ചെറുതായിട്ട് കൊടുക്കുക, അതാണ് അവിടെ പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് മിൻ സൗബാത്തു താലും, ലേണിംഗ് ഡിഫിക്കൽട്ടീസിൽ പെട്ടത് ഏതൊക്കെയാണ്? പഠനത്തിന്റെ പ്രയാസങ്ങളിൽ പെടുന്നത്. ഫഹ്മ, ഫഹ്മ യാനി നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, കാര്യം പറഞ്ഞു തരുന്നത് മനസ്സിലാവുന്നുണ്ട്, അതൊരു ഡിഫിക്കൽട്ടി ആണോ? അല്ലല്ലോ, നമുക്കറിയാം അതൊരു പോസിറ്റീവ് ടേമാണ്. Then അത്തഫ്കീർ, നല്ല ചിന്തിക്കാനുള്ള ഒരു കപ്പാസിറ്റി കുട്ടിക്ക് ഉണ്ടാവുന്നുണ്ട്, അത് നല്ലൊരു കാര്യമല്ലേ പഠിക്കുന്നതിൽ. Then അതുമുൽ ഇന്തിബാഹ്, മതയാനി ബിൽ ഇന്തിബാഹ്. ഇന്തിബാഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രദ്ധ, കോൺസെൻട്രേഷൻ. അതുമ പറഞ്ഞാൽ ഇല്ലായ്മ, അപ്പൊ കോൺസെൻട്രേഷൻ ഇല്ലായ്മ അതൊരു നെഗറ്റീവ് ടേമാണ് അല്ലേ, നമുക്കറിയാം. Then അൽ ഇദ്റാഖ്, ഇദ്റാഖ് എന്ന് പറഞ്ഞാൽ ഞാൻ കോഗ്നിഷൻ, കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നതിനെയാണ് ഇദ്റാഖ്. അത് നല്ലൊരു കാര്യമല്ലേ പഠിക്കുന്നതിൽ. അപ്പൊ ഏതാ ആൻസർ വരാ? അതുമുൽ ഇന്തിബാഹ്. നമുക്കൊരു കാര്യം ശ്രദ്ധിക്കാനുള്ള ഒരു കഴിവ് കുറവാകുമ്പോഴാണ് ആ ഒരു ലേണിംഗ് ഡിഫിക്കൽട്ടിയാണ്. നമുക്കറിയാം ADHD എന്ന് പറയുന്ന അസുഖമൊക്കെ ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ് പറയുന്നത്. ഓക്കെ, Then അൽ കലിമത്തുൽ മുആദില ലി അൻ-നളരിയ അൽ ബനാഇയ അൽ ഇജ്തിമാഇയ, സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം അല്ലേ? അതായത് നളരിയ അൽ ബനാഇയ അൽ ഇജ്തിമാഇയ എന്ന് പറയുന്നതിന് ഏതാണ് അതിന് പറയുന്ന നെയിം എന്നുള്ളത് നമുക്കറിയാം. സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം ആണ്. എന്താ ഈ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം എന്ന് പറഞ്ഞാൽ? അതൊരു ലേണിംഗ് തിയറിയാണ് അല്ലേ? ഒരു എങ്ങനെയാണ് കുട്ടികൾ പഠിക്കേണ്ടത്? നമുക്കറിയാം ഒരുപാട് ലേണിംഗ് തിയറീസ് ഉണ്ട്. Behaviourism, constructivism, multiple intelligence, gestalism, ഒരുപാടുണ്ട്. അപ്പം അതിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ പേപ്പറിൽ നിരന്തരം ചോദിക്കുന്ന ഒന്നാണ് സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം. ഇതിലെന്താണ് പറയുന്നത്? അതായത് കൺസ്ട്രക്ട് ചെയ്യുക, ബിനാ ചെയ്യുക, അതായത് കുട്ടി സ്വമേധയാ കാര്യങ്ങൾ കൺസ്ട്രക്ട് ചെയ്ത് കൺസ്ട്രക്ട് ചെയ്ത് കൊണ്ടുവരാം. അവിടെ ടീച്ചറിൻ്റെ റോൾ എന്താണ്? വെറും ഒരു സപ്പോർട്ടർ, കുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന, ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. അവിടെ മുർത്തക്കിസൻ അൽ അത്ഫാൽ, സ്റ്റുഡൻറ് സെൻറ്റേർഡ് ആയിട്ടാണ് ലേണിംഗ് എന്ത് പറയുന്നത്, കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. Okay. Then next question, أجهزة وأدوات وطرائق يستخدمها المدرس لتحسين عملية التعليم. عملية التعليم ടീച്ചിങ് പ്രോസസ് നന്നാക്കാൻ വേണ്ടിയിട്ട് ഒരു അധ്യാപകൻ ഉപയോഗിക്കുന്ന അജ്ഹിസത്ത് ഡിവൈസുകൾ ഉണ്ടാകും, അദവാത്ത് കുറേ ടൂൾസുകൾ, എയ്ഡുകൾ, ടീച്ചിങ് എയ്ഡുകൾ ഉണ്ടായിരിക്കും, ഒത്തൊറായത്ത് കുറേ ടീച്ചിങ് മെത്തേഡ്സ് ഒക്കെ നമ്മൾ ടീച്ചിങ് നന്നാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കല്ലോ. ഇതിനെന്താണ് പറയുന്നത്? കിതാബുൽ മുഖറർ, മദ യാനി ബി കിതാബുൽ മുഖറർ? ടെക്സ്റ്റ് ബുക്ക്, ടെക്സ്റ്റ് ബുക്ക് എന്നാണോ പറയുന്നത്? സബൂറത്തുൽ ജിദാരിയ, വാൾ ബോർഡ്, വാൾ മാഗസിൻ അല്ലെങ്കിൽ വാൾ ബോർഡ് എന്ന് പറയാം. Then സബൂറത്തുൽ ജിദാരിയ നമ്മുടെ ഈ ഒരു വാൾ ബോർഡ്, അതായത് ബ്ലാക്ക് ബോർഡ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. Then മജല്ലാത്തുൽ ജിദാരിയ വാൾ മാഗസിൻ. Then അൽ വസായിത്തു സമയ്യ വൽ ബസറിയ, വസായിത്തു സമയ്യ അൽ ബസറിയ ഓഡിയോ വിഷ്വൽ ഡിവൈസുകൾ അല്ലെങ്കിൽ എയ്ഡ്സുകൾ അല്ലേ? അപ്പോൾ ഇതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ടീച്ചിങ് പ്രോസസ്സ് സുഖകരമാക്കി തരിക? കുട്ടികൾ ഏറ്റവും ഇൻട്രസ്റ്റ് ആകുന്നത് ടെക്സ്റ്റ് ബുക്ക് മാത്രം വെച്ച് വായിക്കുമ്പോഴാണോ? അതല്ല നമ്മൾ ബോർഡിൽ ഇങ്ങനെ എഴുതി പഠിപ്പിക്കുമ്പോൾ മാത്രം കുട്ടികൾ നന്നായിട്ട് പഠിക്കുമോ? അതല്ല നല്ല വാൾ മാഗസിനിലൊക്കെ നല്ല പിക്ചേഴ്സൊക്കെ ഒട്ടിച്ചാൽ അവർക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റുമോ? അതല്ല നല്ല ഓഡിയോ വിഷ്വലൊക്കെ വെച്ചിട്ട് നല്ലൊരു എഫക്റ്റീവ് ആനിമേഷൻ രീതിയിലൊക്കെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് ഏതാണ് ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അട്രാക്റ്റീവ് എന്ന് നമുക്കറിയാം ഓഡിയോ വിഷ്വൽ ഡിവൈസുകളാണ് അല്ലേ? അതായത് നമ്മൾ സ്ക്രീനിൽ നല്ലൊരു പിന്നെ ഒരു ഫിലിംസ് രീതിയിലോ ആനിമേഷൻസ് രീതിയിലോ കാർട്ടൂൺ രീതിയിലോ ഒക്കെ കാണിച്ചു കൊടുക്കുന്ന കുട്ടികൾ കാര്യങ്ങൾ പെട്ടെന്ന് എന്ത് ചെയ്യും, അവർ ആക്സസ് ചെയ്യും. ഓക്കെ, അപ്പം ടീച്ചിങ് ആൻഡ് ലേണിംഗ് പ്രോസസ്സിലെ ഏറ്റവും നല്ലൊരു മെത്തേഡാണ് ഓഡിയോ വിഷ്വൽ ഡിവൈസുകളൊക്കെ വെച്ചിട്ട് പഠിപ്പിക്കുക എന്നുള്ളത്. Then മിൻ അഹമ്മി അഹ്ദാഫു താലും, ലേണിങ്ങിൻ്റെ ഗോൾസിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ്? ഒരുപാട് ലേണിംഗ് ഗോൾസുകൾ ഇവിടെ തന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ്? കസ്ബുൽ മാലുമാത്ത്, പഠനത്തിൽ എന്താണ് നമ്മൾ അറിവുകൾ കസ്ബ് ചെയ്യണം, അക്വിസിഷൻ നടത്തണം, സമ്പാദിക്കണം അല്ലേ. Then അൽ ഇറാൽ അനിൽ വാലിദൈൻ. ഇറാൽ അൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മാതാപിതാക്കൾക്കെതിരെ, പാരൻസിനെതിരെ, അവർക്ക് നേരെ എതിരെ തിരിയുന്നതിനാണ് ഇറാൽ അൻ വാലിദൈൻ എന്ന് പറയുന്നത്. Then ഹിഫ്ള് തുറാസ്, തുറാസ് അതായത് പൈതൃകം സൂക്ഷിക്കുക. അൽ അവൽ വസാലിസ് മാൻ, ഒന്നും ഓപ്ഷൻ എ, അതായത് ഒന്നാമത്തെയും മൂന്നാമത്തെയും ഓപ്ഷൻ ഒരുമിച്ച്. അപ്പോൾ ഇവിടെ ഏറ്റവും ശരിയായ ആൻസർ ഏതാണ്? ഇവിടെ ചോദിക്കുന്നത് ലേണിങ്ങിൻ്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്, എന്തിനാണ് പഠിക്കുന്നത്? അറിവ് സ്വീകരിക്കാൻ നമുക്കറിയാം അല്ലേ, ഇതൊരു പോസിറ്റീവ് ആണല്ലേ അല്ലേ, പോസിറ്റീവാണ്. Then പാരൻസിനെതിരെ തിരിയുക ഏറ്റവും അപകടമായിട്ടുള്ള കാര്യമാണ്, അതൊരു നെഗറ്റീവ് കാര്യമാണ് പറഞ്ഞത്. Then നമ്മുടെ പൈതൃകമൊക്കെ സൂക്ഷിക്കുക, പണ്ട് കാലത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് ആ പൈതൃകങ്ങൾ സൂക്ഷിച്ച് വെച്ചിട്ട് ആ മൂല്യങ്ങൾ കാത്തു വെക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് ടേം ആണ് അല്ലേ. അപ്പോൾ ഇവിടെ ആൻസർ എന്താ വരിക? രണ്ടെണ്ണം ശരിയാണ്. അപ്പോൾ ആദ്യത്തെ കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും ആൻസർ ചെയ്യരുത്. കാരണം പെഡഗോജിയിലെ ആൻസർ എന്ന് പറഞ്ഞാൽ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് വണ്ണ്, അസ്വിബുൽ അജീബ്, ഏറ്റവും ശരിയായ ആൻസറാണ് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഇത് ശരിയാണ്, ഇതും ശരിയാണ്. അപ്പോൾ ഇവിടെ അതിനേക്കാൾ ശരിയായൊരു ഉത്തരമുണ്ട്, അതായത് ഒന്നും മൂന്നും ശരിയാണ്. അപ്പോൾ ഇവിടെ ഏത് ആൻസർ വരാ? ഡി ആണ് വരിക അല്ലേ. അപ്പോൾ ഏറ്റവും ശരിയായ ആൻസർ ഇത് ശരിയാണ്, ഞാനിതാണ് എഴുതിയത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഏറ്റവും ശരിയായ ആൻസർ തിരഞ്ഞെടുക്കണം. അപ്പോൾ ഇതും ഇതും കൂടെ കൂട്ടിയിട്ട് പറഞ്ഞതാണ്. സോ അലവൽ വസാലിസ് മാൻ. Then Noam Chomsky. Noam Chomsky ഹുവ ഉസ്താദ്. നമുക്കറിയാം നോം ചോംസ്കിനെ നമുക്കറിയാം. അദ്ദേഹം ഏത് രാജ്യക്കാരനാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഏതാണ് നോം ചോംസ്കി വരുന്നത്? അദ്ദേഹം ഒരു അമേരിക്കൻ ലിംഗ്വിസ്റ്റിക് ആണ്. ഓക്കെ, നമ്മുടെ ബിഹേവിയറിസം, കൺസ്ട്രക്റ്റിവിസം ഇങ്ങനത്തെ ആ ഒരു തിയറിയിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളാണ് നോം ചോംസ്കി. അപ്പം അദ്ദേഹം ഒരു അമേരിക്കക്കാരനാണ്. Then റായിദു നളരിയ ദകാഅത്തുൽ മുതഅദ്ദിദ. എന്താ ദകാഅത്തുൽ മുതഅദ്ദിദ? മൾട്ടിപ്പിൾ ഇന്റലിജൻസ് തിയറി അല്ലേ. ഇത് ആരാണ് ഇത് കൊണ്ടുവന്നത്? ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഇനിയും റിപ്പീറ്റ് ചെയ്യും, കാരണം അത്രയും വർഷം ഇതേ രീതിയിൽ ചോദ്യം വന്നിട്ടുണ്ട്. ആരാണ്? നമുക്കറിയാം ഹവാർഡ് ഗാർഡനർ ആണ് റായിദു നളരിയ ദകാഅത്തുൽ മുതഅദ്ദിദ. Then ഇഖ്തർ അത്തഖുമുൽ ഖാത്തി, തെറ്റായ ജോഡി തെരഞ്ഞെടുക്കാൻ. അതായത് ഒരു സൈഡിൽ അറബിക് നെയിംസ് തന്നിട്ടുണ്ട്, മറ്റൊരു സൈഡിൽ അതിൻ്റെ ഇംഗ്ലീഷ് നെയിംസ് തന്നിട്ടുണ്ട്. ഇതിൽ ഏതാണ് തെറ്റായ ജോഡി? ഓക്കെ, താലം അത്തഷാറുക്കി കോപ്പറേറ്റീവ് ലേണിംഗ്, നളരിയ സുലൂക്കിയ ബിഹേവിയറിസം, നളരിയൽ ബനാഇയൽ ഇജ്തിമാഇയ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം. നേരത്തെ ഇതേ ചോദ്യം വന്നു, അതിവിടെ വേറെ രീതിയിൽ ചോദിച്ചു. അൽ ഫുറൂഖുൽ ഫർദിയ ഇൻഡിവിജ്വൽ ഡിഫറൻസസ്. ഇവിടെ ഏതാണ് ഇതുമായി മാച്ച് ചെയ്യാത്തത്? നമുക്കറിയാം താലം അത്തഷാറുക്കിയാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. കാരണം ബിഹേവിയറിസത്തിന് നളരിയ സുലൂക്കിയ എന്നാണ് പറയുന്നത്, സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം നളരിയൽ ബനാഇയൽ ഇജ്തിമാഇയ എന്നും ഇൻഡിവിജ്വൽ ഡിഫറൻസസിനെ അൽ ഫുറൂഖുൽ ഫർദിയ എന്ന് പറയും. ചില സമയങ്ങളിൽ ഇവിടെ വേറൊരു തരത്തിൽ ചോദിക്കലുണ്ട്, അൽ ഇഖ്തിലാഫാത്തുൽ ഫർദിയ, അതായത് ഇൻഡിവിജ്വൽ വ്യത്യാസത്തിന് പറയും. പക്ഷെ അതല്ല, ഇൻഡിവിജ്വൽ ഡിഫറൻസസിൻ്റെ അതിൻ്റെ കറക്റ്റ് വേർഡ് നെയിം അൽ ഫുറൂഖുൽ ഫർദിയ എന്നുള്ളതാണ്. ഓക്കെ, അപ്പം എന്താ ഈ കോപ്പറേറ്റീവ് ലേണിങ്ങിന് എന്താ നമ്മൾ പറയുക? തഅല്ലും അത്താവുനി, തഅല്ലും അത്താവുനി എന്നുള്ളതാണ് കോപ്പറേറ്റീവ് ലേണിങ്ങിന് പറയുന്നത്. ഓക്കെ, തഅല്ലും അത്താവുനി എന്ന് പറയും. അപ്പൊ തഅല്ലും അത്തശാറുക്കി എന്ന് പറഞ്ഞാൽ എന്താണ്? തഅല്ലും അത്തശാറുക്കി എന്ന് പറഞ്ഞാൽ ഓക്കെ, അത് കൊളാബറേറ്റീവ് ലേണിങ്ങിനൊക്കെയാണ്, അല്ലെങ്കിൽ പാർട്ടിസിപ്പേറ്ററി ലേണിംഗ് എന്ന് പറയാം. തഅല്ലും അത്തശാറുക്കി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, എല്ലാവരും കൂടെ പങ്കെടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ പാർട്ടിസിപ്പേറ്ററി ലേണിംഗ് ആണ് തഅല്ലും അത്തശാറുക്കി എന്ന് പറയുന്നത്. തഅല്ലും അത്താവുനി എന്ന് പറഞ്ഞാൽ കോപ്പറേറ്റീവ് ലേണിംഗ്. അതുപോലെ തഅല്ലും താവുനിനെ വേറെ പേരിലും കൂടെ അറിയപ്പെടാറുണ്ട്, കൊളാബറേറ്റീവ് ലേണിംഗ് എന്നും പറയാറുണ്ട്. Okay, clear. Then ലൈസത്ത് മിൻ മഹാറത്തു തഹദ്ദുസ്, സ്പീക്കിംഗ് സ്കില്ലിൽ പെടാത്തത്. സ്പീക്കിംഗ് സ്കില്ലിൽ പെടാത്തത് ഏതാണ്? സൗത്തുൻ ഹാദി ഉൻ, ശാന്തമായിട്ടുള്ള ശബ്ദം. സൗത്തുൻ വാലിഹൻ, നല്ല വ്യക്തമായിട്ടുള്ള പ്രൊണൗൺസ് ഒക്കെ ചെയ്യുന്ന നല്ല വ്യക്തമായിട്ടുള്ള ശബ്ദം. സൗത്തുൽ ആലി, ഉയർന്ന ശബ്ദം. സൗത്തുൻ ജദ്ദാബ്, നല്ല അട്രാക്റ്റീവ് സൗണ്ട്. ഇതിൽ ഏതാണ് മഹാറത്തു തഹദ്ദുസിൽ പെടാത്തത്? അത് നമ്മൾ ഒക്കെ നോക്കുമ്പോൾ ശരിയാണ്, എന്നാൽ ഒന്നും കൂടെ നമുക്ക് നോക്കാം. നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള സൗണ്ട് എന്ന് പറയുന്നത് ആരെയും എന്ത് ചെയ്യുന്നില്ല, ബുദ്ധിമുട്ടിക്കുന്നില്ല, അതൊരു പോസിറ്റീവ് ടേം ആണ് അല്ലേ. Then വ്യക്തമായിട്ടുള്ള സൗണ്ട്, അതൊരു പോസിറ്റീവ് ടേം ആണ്. ഉയർന്ന സൗണ്ട്, നമ്മൾ ഉച്ചത്തിൽ സംസാരിക്കുന്നത് എന്താണ്, കുട്ടികളെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറേ നേരം സൗണ്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ ചിലർക്ക് ഉയർന്ന ശബ്ദം കേൾക്കുമ്പോൾ തലവേദന വരും എന്നൊക്കെ പറയാറില്ലേ. അപ്പോൾ നമുക്കതിനെ നെഗറ്റീവായിട്ട് എടുക്കാം. Then attractive sound, നല്ല അട്രാക്റ്റീവായിട്ടുള്ള സൗണ്ട് എല്ലാവരും എന്ത് ചെയ്യുന്നതാണ്, ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് അസൗത്തുൽ ആലി. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ആൻസറിൻ്റെ അടുത്തേക്ക് എത്തേണ്ടത്. ഇതിൽ പോസിറ്റീവ് ടേം അതാണ്, നെഗറ്റീവ് ടേം അതാണ്. അങ്ങനെ നമ്മൾ സെഗ്മെൻറ്റ് ചെയ്തിട്ട് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൻസറിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റും. Then next question, അൽ ഖിറാഅത്തുൽ ജഹ്രിയ തത്തത്വല്ലബു മിനൽ ഖിറാഅത്തി സ്വാമിത. എന്താ ഖിറാഅത്തുൽ ജഹ്രിയ എന്ന് പറഞ്ഞാൽ? ഖിറാഅത്തുൽ ജഹ്രിയ ലൗഡ് റീഡിങ്, കുട്ടികളെ ഉറക്കെ വായിപ്പിക്കുമല്ലോ നമ്മൾ ക്ലാസ്സിൽ നിന്ന്. എന്താ അപ്പോൾ ഖിറാഅത്തു സ്വാമിത എന്ന് പറഞ്ഞാൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈലൻറ്റ് റീഡിങ്. അപ്പം ലൗഡ് റീഡിങ് സൈലൻറ്റ് റീഡിങ്ങിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് അതിനുള്ളത്? ലൗഡ് റീഡിങ്ങിന് എന്ത് വേണം? വഖ്തുൻ അതൂൽ, ഒരുപാട് സമയം വേണ്ടേ? നമ്മൾ ശബ്ദം ഉണ്ടാക്കാതെ വായിക്കുകയാണെങ്കിൽ കണ്ണിങ്ങനെ ഓടിച്ചാൽ മതി, പെട്ടെന്ന് പെട്ടെന്ന് വായിക്കാൻ പറ്റും. എന്നാൽ ശബ്ദം ഉണ്ടാക്കിയിട്ട് വായിക്കുന്ന സമയത്ത് അതിൻ്റെ ഓരോ അക്ഷരങ്ങളും കറക്റ്റായിട്ട് പ്രൊണൗൺസ് ചെയ്യണം. അതുപോലെ അതിലെ ഗ്രാമറ്റിക്കൽ നിയമങ്ങൾ നമ്മൾ നോക്കണം. പിന്നെ അതുപോലെ തന്നെ കൃത്യമായിട്ട് അത് വായിക്കണം. അപ്പോൾ ഒരുപാട് ടൈം എടുക്കുമല്ലോ. അതുപോലെ സൈലൻറ്റ് റീഡിങ്ങിനെ വെച്ച് നോക്കുമ്പോൾ then മുറാത്തു ലവാബിത്ത്, ലബത്തുകളൊക്കെ കറക്റ്റായിട്ട് പറയണം. അതായത് ത്വാ എന്ന് പറയുന്നതും അല്ലെങ്കിൽ താ എന്ന് പറയുന്നതും ഇതൊക്കെ അതിൻ്റെ പ്രൊണൗൺസിയേഷൻ കറക്റ്റായിട്ട് വരണം. Then നിബ്രത്ത് സൗത്ത്, ഈ ഒരു സൗണ്ടിൻ്റെ ടോണ് നമ്മൾ, അതായത് ഉറക്കെ വായിക്കുന്ന സമയത്ത് നല്ല ഉച്ചത്തിൽ വായിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. എന്നാൽ സൈലൻറ്റ് റീഡിങ്ങിൽ ഇതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അപ്പോൾ ഇവിടെ എന്താണ് ജമിഉ മാ ദക്കർ, പറഞ്ഞതെല്ലാം കറക്റ്റാണ്. കാരണം ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ ആൾമോസ്റ്റ് അത് ആൻസർ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറയുന്നതെല്ലാം ഒരേ രീതിയിലാണോ എന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്കറിയാം ഖിറാഅത്തുൽ ജഹ്രിയക്ക് ഒരുപാട് ടൈം വേണം, കറക്റ്റായിട്ട് ലബത്തുകളൊക്കെ നോക്കണം, then സൗണ്ടിൻ്റെ ടോണിലും ശ്രദ്ധിക്കണം. ഇതൊന്നും സൈലൻറ്റ് റീഡിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഓൾ ഓഫ് the above എന്നുള്ള ആൻസർ സെലക്ട് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അത്താലീം അൽ ഇലാജി. താലീം അൽ ഇലാജി എന്ന് പറഞ്ഞാൽ ഡയഗ്നോസ്റ്റിക് ടീച്ചിങ് അല്ലെങ്കിൽ റെമഡിയൽ ടീച്ചിങ് എന്ന് പറയും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്, നിരന്തരം ക്വസ്റ്റ്യനിൽ ആവർത്തിച്ച് വരുന്ന ഏരിയയാണ്. ഇത് യുസായിദു അല ഹൽ, ഈ റെമഡിയൽ ടീച്ചിങ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമുക്ക് ഡയഗ്നോസ്റ്റിക് ടീച്ചിങ് എന്നും പറയാം. റെമഡിയൽ ടീച്ചിങ് അല്ലെങ്കിൽ ഡയഗ്നോസ്റ്റിക് ടീച്ചിങ് എന്ന് പറയുന്നത് എന്ത് സോൾവ് ചെയ്യാനാണ് സഹായിക്കുന്നത്? റെമഡിയൽ ടീച്ചിങ് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ, എന്തോ പരിഹാരത്തിനുള്ള ഒരു ടീച്ചിങ് ആണ്. അല്ലെങ്കിൽ ഡയഗ്നോസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഇലാജ് എന്ന് പറഞ്ഞാൽ ചികിത്സിക്കാണ്, അതായത് എന്തോ ഒരു കുറവിനെ ചികിത്സിച്ച് മെച്ചപ്പെടുത്താണ് ചെയ്യുന്നത്. അതാണ് റെമഡിയൽ അല്ലെങ്കിൽ ഡയഗ്നോസ്റ്റിക് ടീച്ചിങ് എന്ന് പറയുന്നത്. ഇതെന്ത് പ്രോബ്ലമാണ് സോൾവ് ചെയ്യുന്നത്? സൗബാത്തു താലും, ലേണിങ്ങിൻ്റെ പ്രയാസങ്ങൾ അല്ലേ. എന്താണ് ശരിക്കും താലിമുൽ ഇലാജി മനസ്സിലാക്കി വെച്ചാൽ കറക്റ്റായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ ചില കുട്ടികൾ അവർക്ക് വായിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ അതിനായിട്ട് അവരെന്ത് ചെയ്യാം, പല ആക്ടിവിറ്റീസും വായനക്കുള്ള അവരെ ഇൻട്രസ്റ്റ് ചെയ്യുന്ന പല ആക്ടിവിറ്റീസുകൾ അവർക്ക് കൊടുക്കുക. ചില കുട്ടികൾ എന്താണ് എഴുതാനായിരിക്കും പ്രയാസപ്പെടുന്നത്, അപ്പോൾ അവരുടെ എഴുത്ത് എന്ന് പറയുന്ന ആ ഒരു കഴിവ് വളർത്തിയെടുക്കാനുള്ള ആക്ടിവിറ്റീസുകൾ കൊടുക്കാം. ചിലർക്ക് ശ്രദ്ധിക്കാനായിരിക്കും പ്രശ്നം ഉണ്ടാവുക, ക്ലാസ്സുകൾ കേൾക്കാൻ. അപ്പോൾ അവർക്ക് അതിനനുസരിച്ചിട്ടുള്ള ആക്ടിവിറ്റീസുകൾ, അവരുടെ കോൺസെൻട്രേഷൻ ഡെവലപ്പ് ചെയ്യുന്ന കുറെ കൂടി ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിലേക്ക് അവരെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു കഴിവ് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിനെയാണ് നമ്മൾ റെമഡിയൽ ടീച്ചിങ്, എന്താണോ പ്രശ്നം അതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, കാര്യം ടീച്ച് അങ്ങ് ആ രൂപത്തിൽ കൊണ്ടുവരിക. അത് ഓരോ കുട്ടിക്കും ഓരോ രീതിയിലായിരിക്കും. സോ ഇവിടെ എന്തിനെയാണ് സഹായിക്കുന്നത്? സൗബാത്തു താലം. അപ്പം എന്താണ് നമുക്കറിയാം ലേണിങ്ങിൻ്റെ ഡിഫിക്കൽട്ടി, ആ പഠിക്കാനുള്ള പ്രയാസം ആ കുട്ടിക്ക് മാറിക്കിട്ടും അല്ലേ. Then ബത്ത് ഉത്താലും, അതായത് ലേണിങ് സ്ലോ ആണെങ്കിൽ അതിനെയും അവിടെ പരിഹരിക്കും. പെട്ടെന്ന് പഠിക്കാൻ എന്ത് ചെയ്യും, റെമഡിയൽ ടീച്ചിങ് സഹായിക്കുമല്ലോ. Then അത്തഅഖുറു ദിറാസി, നമ്മുടെ ലേണിങ്ങിൻ്റെ ഒരു വൈകൽ, വീണ്ടും ഈ ബത്തുത്താലും എന്ന് പറഞ്ഞതുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. ലേണിങ് വൈകുന്നത്, പഠിക്കാൻ വൈകുന്നതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു താലീമുൽ ഇലാജ് ചെയ്തെടുക്കുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്തെടുക്കാൻ പറ്റും. സോ ആൻസർ is കുല്ലുൻ സഹി, എല്ലാം ശരിയാണ് എന്നുള്ളതാണ് ആൻസർ. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ഇപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻസ് തെറ്റിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ പെട്ടെന്നുണ്ട് വായിക്കും. താലിമുൽ ഇലാജ് യുസാദു അലാ ഹല്ല്, അതായത് റെമഡിയൽ ടീച്ചിങ് നമ്മളെ സഹായിക്കുന്നത് എന്തിനാണ്? ലേണിങ്ങിൻ്റെ ഡിഫിക്കൽട്ടീസ് മാറ്റാൻ വേണ്ടിയിട്ടാണ്. സോ നമ്മൾ എന്ത് ചെയ്യും, ഇത് ആൻസർ ആക്കിയിട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്, ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ടാണ്. പെഡഗോജിയിൽ നിങ്ങൾ ഒരിക്കലും ഒറ്റ ഓപ്ഷൻ മാത്രം വായിച്ചിട്ട് ആൻസർ ചെയ്യരുത്, തെറ്റിപ്പോവും. കാരണം ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മുകളിൽ നിങ്ങൾ കാണും ഇഖ്തർ അൽ അസിഹൽ അജ്വിബ അല്ലെങ്കിൽ ഇഖ്തർ അൽ അസ്വിബുൽ അജിബ, അത് മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഏറ്റവും ശരിയായ ആൻസറാണ് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ എപ്പോഴും പറയണതാണ്, റിപ്പീറ്റ് ചെയ്ത് പറയുന്ന അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കൊണ്ടാണ്. നാല് ഓപ്ഷനും വായിച്ചതിന് ശേഷം അത് കമ്പയർ ചെയ്തതിന് ശേഷം ഏറ്റവും ശരിയായ ഉത്തരം ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മാർക്ക് കിട്ടുള്ളൂ. മറ്റേത് ഇതെല്ലാം ശരിയാണ്, ഞാൻ ഇതൊക്കെ ടിക്ക് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനേക്കാൾ ശരിയായ ഒരു ആൻസർ ഇവിടെ വരുന്നത് കൊണ്ട് ഇതാണ് ഏറ്റവും ശരിയായ ആൻസർ ആയിട്ട് പരിഗണിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ലൈസ മിൻ മുറാദ് അൽ ഇഖ്തിബാറാത്തുൽ മദ്രസിയ, അതായത് സ്കൂളിലെ ഇഖ്തിബാർ എന്ന് പറഞ്ഞാൽ ടെസ്റ്റുകൾ, പരീക്ഷകൾ, ചെറിയ ചെറിയ ടെസ്റ്റുകൾ നടത്തുമല്ലോ നമ്മൾ ക്ലാസ് ടെസ്റ്റൊക്കെ ആയിട്ട്. ചില ഇഖ്തിബാറും തഖ്വീമും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? തഖ്വീം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഇവാലുവേഷൻ ആണ്. അത് ഇവാലുവേഷൻ ആണ്, മറ്റേ ടെസ്റ്റാണ്. അതായത് ഇവാലുവേഷൻ എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ എല്ലാ സൈഡിനെയും ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള എല്ലാ ഏരിയയിലും കുട്ടിക്ക് എത്രത്തോളം കിട്ടി എന്ന് ഇവാലുവേറ്റ് ചെയ്യുന്നതാണ് തഖ്വീം. അതേസമയം ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ കാര്യത്തിൽ ആ ടോപ്പിക്കിൽ കുട്ടിക്ക് എത്ര കിട്ടി എന്നുള്ളത് നോക്കാനാണ്. അപ്പോൾ ഈ ടെസ്റ്റിൻ്റെ കാര്യത്തിൽ പരിഗണിക്കാത്തത് ഏതാണ്? അപ്പോൾ ഹസ്നത്തുല്ലാ, മാരിഫത്തുൽ മാലൂമാത്ത്, തയ്യറുൽ ഖുത്തത്തു സനവിയ, തഷ്ജീഉ ത്വാലിബ്, ഇതിലേതാണ്? ഹസ്നത്തുല്ലാ ഇവിടെ നമ്മൾ എന്താണ് കൂടുതൽ കുട്ടിയുമായി റിലേറ്റ് ചെയ്തത്, അതായത് പരിഗണിക്കാത്തത് ഏതാണെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ കുട്ടിയുമായി ബന്ധപ്പെട്ടത് ഏതാന്നുള്ളത് നോക്കാം. അതായത് കുട്ടിക്കാണല്ലോ മുർത്തകിസൻ അൽ അത്ഫാൽ, സ്റ്റുഡൻറ്റ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ലേണിംഗ് എന്ത് ചെയ്യുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. സോ കുട്ടിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഹുസ്നത്തുല്ല, കുട്ടിയുടെ ഒരു വിഷമം, അത് നമ്മൾ എന്ത് ചെയ്യണം, ടെസ്റ്റിൽ പരിഗണിക്കണം. Then മാരിഫത്തുൽ മാലൂമാത്ത്, കുട്ടിയുടെ അറിവുകൾ, നോളജ്. തയ്യറുൽ ഖുത്തത്തു സനവിയ, ഇയർ പ്ലാൻ ചേഞ്ച് ചെയ്യുക, അത് കുട്ടിയുമായി അത്ര ബന്ധമില്ല അല്ലേ? ഇവിടെ കുട്ടിയുമായിട്ട് ബന്ധമുണ്ട്, ആ ദുഃഖം എന്ന് പറയുന്ന കുട്ടിയുമായി ബന്ധപ്പെട്ട് കിടക്കാണ്. അറിവ് എത്രത്തോളം കിട്ടി ഇത് നോക്കുന്ന കുട്ടിയുമായി ബന്ധപ്പെട്ടാണ്. അതുപോലെ തഷ്ജീഉ ത്വാലിബ്, കുട്ടിയെ മോട്ടിവേറ്റ് ചെയ്യുക, ഇതൊക്കെ സ്റ്റുഡൻറ്റുമായി ബന്ധപ്പെട്ടതാണ് ഈ മൂന്നെണ്ണം. എന്നാൽ ഖുത്തത്തു സനവിയയുടെ മാറ്റം സ്റ്റുഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ് എങ്കിലും ഡയറക്റ്റ് ബന്ധം അവിടെ വരുന്നില്ല. അപ്പോൾ കുറച്ചും കൂടെ ഇതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ആൻസർ ഇതാണ്. സോ നമുക്കത് സെലക്ട് ചെയ്യാം. Then ലൈസ മിൻ അഹമ്മൽ അനാസിർ അൽ അമലിയ അത്താലിമിയ, ടീച്ചിങ് പ്രോസസ്സിൽ പ്രധാനപ്പെട്ടതല്ലാത്തത് ഏതാണ്? നാം വീണ്ടും പറഞ്ഞു, ഈ ഒരു അമലിയത്തു താലിമിയ ഒരു ലേണിംഗ് ടീച്ചിങ് പ്രോസസ്സിൽ ഏറ്റവും പ്രധാനം പണ്ട് കാലത്ത് ഗുരുകുല സമ്പ്രദായമായിരുന്നു, ഗുരുവിനായിരുന്നു ഇമ്പോർട്ടൻ്റ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പം അതെല്ലാം മാറി കുട്ടി സ്വന്തം കാര്യങ്ങൾ എന്ത് ചെയ്യണം, ഇപ്പം സോഷ്യൽ കൺസ്ട്രക്റ്റീവ്സ് ഒക്കെ പറയുന്ന പോലെ കുട്ടി സ്വന്തമായി കൺസ്ട്രക്ട് ചെയ്യുകയും ടീച്ചേഴ്സ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരായിട്ട് മാറി. അപ്പോൾ ടീച്ചേഴ്സ് എന്ന് പറയുന്നത് സപ്പോർട്ടേഴ്സാണ്, ബാക്കിൽ നിൽക്കുന്നവരാണ്. കുട്ടിയാണ് അവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത് അല്ലെങ്കിൽ മുമ്പിൽ സെൻറ്ററായിട്ട് പോകുന്നത് സ്റ്റുഡൻ്റാണ്. സോ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു ആൻസർ, കുട്ടിക്ക് ഫേവറബിൾ ആയിട്ടുള്ള ആൻസർ സെലക്ട് ചെയ്യണം. അപ്പോൾ ടീച്ചിങ് പ്രോസസ്സിൽ അല്ലെങ്കിൽ ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സിലെ പ്രധാനപ്പെട്ട ഘടകമല്ലാത്തത് മുഅല്ലിം അധ്യാപകൻ, കിതാബുൽ മുഅല്ലിം അധ്യാപകൻ്റെ ബുക്ക്, അൽ മൻഹജു ദിറാസി അതുപോലെ തന്നെ കരിക്കുലം എന്ന് പറയുന്നത്, then അത്തുല്ലാബ് സ്റ്റുഡൻറ്റ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ്? ഓക്കെ, ഇവിടെ ടീച്ചർ വേണം, കരിക്കുലം വേണം, അതുപോലെ തുല്ലാബ് സ്റ്റുഡൻറ്റ് വേണം. പക്ഷെ കിതാബുൽ മുഅല്ലിം ടീച്ചറിൻ്റെ ഹാൻഡ് ബുക്ക് അത്ര ആവശ്യം വേണം എന്നില്ല. ഓക്കെ, ബാക്കിയെല്ലാം കുട്ടിക്ക് എന്താണ് അവിടെ സ്റ്റുഡൻറ്റ് വേണം. അതൊരു നമ്മുടെ ഈ ഒരു അമലിയത്തു താലീമിയിൽ ലേണിംഗ് പ്രോസസ്സിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ആര്? സ്റ്റുഡൻറ്റ് വേണം. ആ സ്റ്റുഡൻറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ ആര് വേണം? ടീച്ചർ വേണം അല്ലേ? അതുപോലെ ആ സ്റ്റുഡൻറ്റിന് മൂവ് ചെയ്യാൻ, അതായത് അവന് ഓരോ കാര്യങ്ങളും കണ്ടെത്തി പോകാൻ ഒരു റൂട്ട് വേണ്ടേ? അതാണ് നമ്മുടെ ലേണിംഗ് കരിക്കുലം സിലബസ് എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടിയും അധ്യാപകനും സിലബസും ഉണ്ടായാൽ തന്നെ അവിടെ ടീച്ചിങ് പ്രോസസ്സ് സുഗമമായിട്ട് പോകും. അവിടെ ഹാൻഡ് ബുക്ക് എന്ന് പറയുന്നത് ടീച്ചർ എങ്ങനെ പഠിപ്പിക്കണം എന്നുള്ളതാണ് കൂടുതലായിട്ടും ഈ ഒരു ഹാൻഡ് ബുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ ടീച്ചിങ്ങിനല്ല അവിടെ പ്രാധാന്യമുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. Then മിൻ മഹാറാത്തിൽ ഹിവാർ, ഹിവാർ എന്ന് പറഞ്ഞാൽ കോൺവെർസേഷൻ, കോൺവെർസേഷൻ്റെ സ്കില്ലിൽ പെടുന്നത് ഏതാണ്? യൻകറു ബിൽ ഖത്ത്, അതായത് നമ്മളിങ്ങനെ സംസാരിക്കുകയാണ്, നമ്മളൊരാളായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സ്കില്ലിൽ പെടുന്നത് ഏതാണ്? യൻകറു ബിൽ ഖത്ത്, അതായത് മറ്റാളുടെ അടുത്ത് എന്തെങ്കിലും ഒരു, നമ്മളുടെ അടുത്ത് എന്തെങ്കിലും ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ അതിനെ നിഷേധിക്കുക, ഞാൻ പറഞ്ഞത് തന്നെയാണ് ശരി, അങ്ങനെ പറയില്ലേ. Then അഷജാ, ധൈര്യം അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ. Then അൽ അൽഫാദു സാബ, ഒരാളോട് സംസാരിക്കുമ്പോൾ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള പ്രയാസമായ കടുകട്ടി രൂപത്തിൽ സംസാരിച്ചാലോ ചിലപ്പോൾ അയാൾക്ക് അത്ര മനസ്സിലാവണമെന്നില്ല. Then ഇസാത്തു തൊറഫുൻ ആഖർ, മറ്റൊരു ഭാഗത്തേക്കൊക്കെ മോശമായ രീതിയിലേക്ക് പെരുമാറാം. അപ്പോൾ ഇവിടെ ഏതാ വരുന്നത്? ഇവിടെ നമുക്കറിയാം ഇതെല്ലാം ഒരു നെഗറ്റീവ് കാര്യങ്ങളാണ് പറയുന്നത്. അതായത് ഞാൻ പറഞ്ഞത് തെറ്റല്ല, ഞാൻ പറഞ്ഞത് ശരിയാണ്, ഇങ്ങനെ തെറ്റുകൾ നിഷേധിക്കുക എന്ന് പറഞ്ഞാലും ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള വേർഡുകൾ ഉപയോഗിക്കുക, മോശമായ രീതിയിൽ പെരുമാറുക എന്നൊക്കെ പറയുന്നത് നല്ലൊരു കോൺവെർസേഷന് ആവശ്യമുള്ള കാര്യമല്ല. എന്നാൽ നല്ലൊരു ഷജാത്ത്, നല്ലൊരു ധൈര്യത്തോടെ മാന്യതയോടെ നല്ലൊരു മോട്ടിവേറ്റഡ് ആയിട്ട് സംസാരിക്കുക എന്നുള്ളതാണ് കോൺവെർസേഷൻ. ഒരാളോട് സംസാരിക്കാൻ ധൈര്യം കാണിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ കോൺവെർസേഷൻ സ്കില്ലിൽ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ചിലർ കണ്ടില്ലേ ആരോടും സംസാരിക്കാൻ ധൈര്യപ്പെടാതെ ഇരിക്കുക, മറ്റുള്ളവരോട് മാന്യമായ രീതിയിൽ സംസാരിക്കാൻ ധൈര്യപ്പെടുക എന്നുള്ളത് വളരെ നല്ലൊരു സ്കില്ലാണ്. Then The last question, മീസത്ത് താലം അൻബാദ്. താലം അൻബാദ് യാനി ലേണിംഗ് ഡിസ്റ്റൻസ്, ഡിസ്റ്റൻസ് ലേണിംഗ് എന്ന് പറയാം. അത് ഈ ഒരു വേർഡ് വളരെ പ്രധാനപ്പെട്ടാണ്, നമുക്ക് ട്രാൻസ്ലേഷനൊക്കെ ചോദിക്കാൻ സാധ്യത ഉള്ളതാണ്. താലം അൻബാദ്, ലേണിംഗ് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രത്യേകതയിൽ പെടുന്നത് ഏതാണ് എന്നുള്ളതാണ് ചോദിച്ചത്. നമുക്കറിയാം ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതും ലേണിംഗ് ഡിസ്റ്റൻസ് ആണ്. അതായത് പഠിപ്പിക്കുന്ന ടീച്ചർ ഒരു ഭാഗത്ത്, സ്റ്റുഡൻറ്റ് മറ്റൊരു ഭാഗത്ത്, ഇങ്ങനെ രണ്ട് തലങ്ങളിലായിട്ടാണ് നമ്മുടെ ക്ലാസ്. സാധാരണ ക്ലാസ് റൂം ലേണിംഗ് തന്നെ എങ്ങനെയാണ്? ടീച്ചേഴ്സും സ്റ്റുഡൻസും ഒരു ചട്ടക്കൂടിൽ നാല് ചുമരുകൾക്കുള്ളിൽ ഇരിക്കുന്നതിനെയാണ് ക്ലാസ് റൂം ലേണിംഗ് എന്ന് പറയുന്നത്. എന്നാൽ ഡിസ്റ്റൻസ് ലേണിംഗ് എന്ന് പറയുന്നത് ടീച്ചർ ഒരു ഭാഗത്തായിരിക്കും, സ്റ്റുഡൻറ്റ് മറ്റൊരു ഭാഗത്തായിരിക്കും. ഫിസിക്കലി യാതൊരുവിധ കോണ്ടാക്റ്റും ഉണ്ടാവുകയില്ല. ഏത് സമയത്തും എവിടെ നിന്നും നമുക്ക് പഠിക്കാം. ഇതാണല്ലോ ഡിസ്റ്റൻസ് ലേണിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മീസത്ത്, അതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്? യുവഫറുൽ വക്ത് അല്ലേ, ടൈം നമുക്ക് ലാഭമാണ്. കാരണം ടീച്ചേഴ്സും സ്റ്റുഡൻസും ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു പ്രത്യേക സമയത്ത് എത്തണം എന്ന് പറയുമ്പോൾ പലർക്കും ക്ലാസ്സിൽ എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഇപ്പോൾ ദൂരെയുള്ളവർക്കോ, ഇപ്പോൾ ഈ ഒരു ക്ലാസ് ആണെങ്കിലും ഇപ്പോൾ നമ്മളൊരു സ്ഥലത്ത് നിന്ന് എടുക്കുന്നത് കേരളത്തിൻ്റെ അങ്ങേ തല മുതൽ ഇങ്ങേ തല വരെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ളവർക്ക് കാണാൻ പറ്റും. ഇനി ഇന്ത്യയുടെ പല ഭാഗത്തും ഈ ഒരു പരീക്ഷയ്ക്ക് പഠിക്കുന്നവരുണ്ടാവും, അവർക്ക് കാണാം. വിദേശത്തിരുന്നിട്ട് എല്ലാവർക്കും കാണാം. അപ്പോൾ അവിടെ ടൈമോ സ്ഥലമോ നമുക്കെന്തല്ല ഒരു പ്രശ്നമായിട്ട് വരുന്നില്ല. അപ്പോൾ ടൈം നമുക്ക് ഇനിയിപ്പോൾ രാത്രി പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ആ സമയത്ത് പഠിക്കാൻ പറ്റും, പകൽ പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നമുക്ക് നമ്മുടെ ഒഴിവിനനുസരിച്ചിട്ട് ചെയ്യാൻ പറ്റും. Then യുദമ്മർ മഹാറാത്തുൻ ഷഖ്സിയ ലദൽ മുതഅല്ലിം, അതായത് സ്റ്റുഡൻറ്റിൻ്റെ അടുത്തുള്ള പേഴ്സണൽ സ്കില്ലുകളെ ഇതെന്ത് ചെയ്യുന്നുണ്ട്? തദ്മീർ ചെയ്യുക, പൊളിക്കുന്നുണ്ട്. അതായത് ഡിസ്റ്റൻസ് ലേണിംഗ് ആകുമ്പോൾ നമ്മുടെ പേഴ്സണൽ സ്കില്ലുകൾ അത് പൊളിക്കുന്നുണ്ടോ? അതൊരു നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. മഹാറത്തുൻ ഷഖ്സിയ പേഴ്സണൽ സ്കില്ലുകൾ പൊളിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. കൃത്യമായിട്ട് പഠിക്കാൻ എല്ലാവർക്കും സാധിക്കുന്നുണ്ട്. ഒരുപാട് അറിവുകൾ, അതായത് ഒരുപാട് ക്ലാസ്സുകളൊക്കെ ഒരുമിച്ച് കേൾക്കാനും ഒരുപാട് നമ്മൾ വ്യത്യസ്ത വിദൂരങ്ങളിലാണെങ്കിലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനൊക്കെ പറ്റുന്നില്ലേ? അപ്പം എങ്ങനെയാണ് നമ്മുടെ സ്കില്ലുകൾ അവിടെ പൊളിഞ്ഞു പോകുന്നില്ലല്ലോ. Then അത്തനഖുൽ മിൻ മക്കാനി ഇലാ ആഖർ, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയിട്ടാണോ ഡിസ്റ്റൻസ് ലേണിംഗ് പഠിക്കുന്നത്? അല്ലല്ലോ, നമ്മൾ നമ്മളുടെ വീട്ടിൽ നമ്മളുടെ ഒരു സ്ഥലത്ത് ഇരുന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠിക്കുന്നത്. അപ്പോൾ അതും <coughs> ശരിയല്ല, സോറി, അതും ശരിയല്ല. എന്താണ് ശരിയായിട്ട് വരുന്നത്? യുഫറുൽ വക്ത്, ടൈം ലാഭമാണ് എന്നുള്ളതാണ് ലേണിംഗ് ഡിസ്റ്റൻസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക, അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു മീസത്തായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ബാക്കിയുള്ളത് രണ്ടും അത് ഡിസ്റ്റൻസ് ലേണിങ്ങുമായിട്ട് ബന്ധം നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ കുല്ലുൻ സഹി, ഓൾ ഓഫ് the above എന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ഒരു കേസിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് കുല്ലുൻ സഹി കാണുമ്പോൾ ഓടിച്ചെന്നിട്ട് അത് ടിക്ക് ചെയ്യുന്നതിന് പകരം എല്ലാ ഓപ്ഷനും കൃത്യമായിട്ട് വായിച്ചു നോക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു കഴിഞ്ഞ വർഷം 2022 ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ആൻസർ ചെയ്ത മെത്തേഡ്സ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും എന്ന് കരുതുന്നു.
അതോടെ ഇനി വരുന്ന എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും വിജയാശംസകൾ. ശുക്രൻ.